യേശുവിന്റെ എല്ലാ ശിഷ്യന്മാരുടെയും പ്രായം 15-നും 25-നും ഇടയിലായിരുന്നാണ്. കൊച്ചു പയ്യന്മാരായിരുന്നു എല്ലാവരും. നമ്മൾ കണ്ടിട്ടുള്ള ചിത്രങ്ങളിലെല്ലാം യേശുവിന്റെ ശിഷ്യന്മാരുടെ പ്രായമൊക്കെ നല്ല കൂട്ടിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നല്ല തടിയും മുടിയും നരച്ചതും നരയ്ക്കാത്തതൊക്കെ ആയിട്ടുള്ള വലിയ മനുഷ്യരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബട്ട് ഹിസ്റ്ററി സേസ് that എല്ലാ ശിഷ്യന്മാരുടെയും പ്രായം 15-നും 25-നും ഇടയിലായിരുന്നു. So we can say Christianity എന്ന് പറയുന്നത് അതിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ it was a young people's business. ചെറിയ പിള്ളേരുടെ കാര്യമായിരുന്നു അത്. അതായത് കുറെ ചെറുക്കന്മാർ ഒരുമിച്ച് കൂടി, കുറെ പയ്യന്മാർ ഒരുമിച്ച് കൂടി, കുറച്ച് യുവജനങ്ങൾ ഒരുമിച്ച് കൂടി ആരംഭിച്ച ഒരു ജീവിത രീതിയുടെ പേരാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു കർണത്തടിക്കുന്നതിന് മറുകർണം കാണിച്ചു കൊടുക്കാനെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കാത്ത കാര്യമാണ് ബ്രോ എന്ന് പത്രോസ് പറഞ്ഞേനെ, ഈശോനെ ഉപദേശിച്ചു വിട്ടേനെ. ബട്ട് പത്രോസൊക്കെ ഈശോനെക്കാളും പ്രായം കുറവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ള തുറന്ന മനസ്സവർക്കുണ്ടായിരുന്നു. രണ്ടാമതൊരു എക്സാമ്പിൾ പറയട്ടെ. ഈശോ പറയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറയുന്നു, അല്ലെ? ഇപ്പൊ തോമാസ് ലിഹായിക്ക് പ്രായം ഒരു 60 ആണെന്ന് വിചാരിക്കുക. ഈ ഒരു വചനം കേൾക്കുന്ന തോമാസ് ലിഹായുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? 60 വയസ്സായി, ഇതുവരെ ഞാൻ ഇസ്രായേൽ വിട്ട് പുറത്തു പോയിട്ടില്ല, ഇനി 60-ാമത്തെ വയസ്സിൽ ഞാൻ ലോകത്തിന്റെ അതിർത്തി വരെ പോകണം, നടന്ന കാര്യം തന്നെ പുള്ളി മനസ്സിൽ വിചാരിക്കുള്ളൂ. ബട്ട് ഈശോ ഇത് യങ് ബ്ലഡിനോടാണ് പറഞ്ഞത്, ചെറുപ്പക്കാരോടാണ് പറയുന്നത്, അവന് വേണ്ടി ജീവൻ കൊടുക്കാനായിട്ട് ഒരു ഉശിരുള്ളവരോടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ ലോകത്തിന്റെ അതിർത്തി വരെ പോയത്. സോ നിങ്ങളില്ലാതെ, യുവജനങ്ങളില്ലാതെ ഒരു സഭയില്ല. സഭയിൽ നിന്ന് വേറെ ആരൊക്കെ മാറ്റി നിർത്തിയാലും യുവജനങ്ങളെ മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. കാരണം ഇത് യുവജനങ്ങൾ ആരംഭിച്ചൊരു മൂവ്മെന്റ് ആണ്. ക്രിസ്തുമതം എന്ന് പറയുന്നത് യുവജനങ്ങൾ ആരംഭിച്ചൊരു മൂവ്മെന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എന്നും എക്കാലത്തും സഭയുടെ നട്ടെല്ലും സഭയുടെ അഭിമാനവും സഭയുടെ ഭാവിയും എല്ലാം യുവജനങ്ങളായിരുന്നു, യുവജനങ്ങളാണ്, ഇനി യുവജനങ്ങളായിരിക്കും.